നമസ്കാരം. വിരട്ടിയാൽ നമ്മുടെ പിണറായിയും വിരലും ഇല്ലേ? അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ രാത്രി നമ്മൾ കണ്ടത്. അടിയന്തരമായി സെക്രട്ടേറിയറ്റ് തുറന്ന് ഓഫീസർമാരെല്ലാം വിളിച്ചിട്ട് DGP കൊടുത്ത റിപ്പോർട്ട് നടപ്പിലാക്കാൻ ഓർഡർ ഇട്ടിട്ട് പോയത്. ഈ ADGP Ajith കുമാറിനെ അദ്ദേഹം മാറ്റാതിരിക്കാൻ, അദ്ദേഹത്തിൻ്റെ സ്ഥാനചലനം ഉണ്ടാകാതിരിക്കാൻ വളരെയേറെ പ്രയത്നിച്ചല്ലോ, നമ്മൾ കണ്ടതാണ്. എന്താ ഇതിൻ്റെ എല്ലാം കാരണം? പൂരം കലക്കിയതിന് പുള്ളിയാണ് ഇതിൻ്റെ മെയിൻ കാരണക്കാരൻ എന്നുള്ള റിപ്പോർട്ടുകൾ വെളി വന്നപ്പോഴത്തേക്ക് അന്ന് ഇത് അന്വേഷിക്കാനായിട്ട് ഉത്തരവിട്ടു. അന്വേഷിക്കാൻ ഉത്തരവിട്ട് 5-6 മാസമായിട്ടും ഈ റിപ്പോർട്ടൊന്നും വെളി വരാത്തതും അതിനെപ്പറ്റി ഒരു കാര്യം ആർക്കും അറിയാൻ വയ്യാത്ത രീതി കിടന്നുകൊണ്ടാണല്ലോ അൻവർ ചാടി ഇറങ്ങി, അൻവർ ഇറങ്ങി റെബലായി. ആദ്യം ഈ കാര്യം ADGP ആണ് ഇതിൻ്റെ മെയിൻ കാരണക്കാരൻ, ഇത് RSSൻ്റെ കീഴിൽ കൊണ്ട് ഈ കേരളത്തെ കെട്ടിയിടാനുള്ള ഉദ്യമമാണെന്നെല്ലാം പറഞ്ഞ് ബഹളമുണ്ടാക്കിയപ്പോഴാണല്ലോ ഈ ADGPയെ തന്നെ അന്വേഷിക്കാൻ നിയമിച്ചത്. അങ്ങനെ ഒരു ക്ലീൻ റിപ്പോർട്ട് കൊടുക്കുക. ആരെങ്കിലും കള്ളനെ കൈ താക്കോൽ കൊടുത്താൽ കള്ളൻ വന്ന് പറയില്ല ഞാനാ കട്ടതെന്ന്. അപ്പോൾ എന്തായാലും പുള്ളി ഒരു ക്ലീൻ റിപ്പോർട്ട് കൊടുത്തപ്പോഴത്തേക്ക് അത് DGPക്ക് മനസ്സ് നൊന്ത്. DGP വിചാരിച്ച് ഞാൻ ഒന്നുമല്ലാതായി പോവല്ലോ എന്ന് വിചാരിച്ച് DGP അത് റിജക്റ്റ് ചെയ്ത്. അങ്ങനെ വീണ്ടും DGPയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ഉത്തരവിട്ട് DGP ഒന്നിച്ച് വെച്ച് കത്തിച്ചു കൊടുത്ത്, ഇത് ഇങ്ങനെ തന്നെ ഇത് കാരണക്കാരൻ, അതല്ല ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുത്താൽ റിപ്പോർട്ടൊന്നും നമ്മളെ ഒന്നും വന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും പക്ഷേ അതിനു മുമ്പ് നമ്മളെ പ്രതിപക്ഷ നേതാവും പറഞ്ഞ് ഈ കാര്യം, പുള്ളി ഈ പൂരം കലക്കിയത് പിന്നെ മുഖ്യ കാരണക്കാർ ഇയാൾ തന്നെ, ഇങ്ങേരെ സ്പോട്ടിലുണ്ടായിട്ട് ഇങ്ങനെ ചെന്നില്ല, വേറെ കാണാത്ത പട്ടി ഇയാൾ പോയി വിളിച്ചു നിന്ന് സുരേഷ് ഗോപിയെ ആംബുലൻസിൽ കയറ്റി അവിടെ കൊണ്ടുവന്ന് രാത്രി, അതിനെല്ലാം ADGP തന്നെ ഉത്തരവാദി, ADGP തന്നെ അറിഞ്ഞുകൊണ്ടുള്ള കളിയാന്ന് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഏശിയില്ല. പക്ഷേ അൻവർ ഇറങ്ങി പറഞ്ഞപ്പോഴത്തേക്ക് അത് പ്രശ്നമായി. അപ്പോൾ അവർ കൂടെ കിടന്നുറങ്ങിയ ഒരു വ്യക്തിയല്ലേ ഈ അൻവർ. അപ്പം നിൽക്കക്കള്ളില്ല. പിന്നെ CPIയുടെ സമ്മർദ്ദവും, CPI ഇന്നലെ അന്ത്യശാസനം കൊടുത്ത് അവസാനം ഗതികെട്ട് നിൽക്കക്കള്ളിയില്ലാതെ ജനങ്ങളെ മുമ്പിൽ പിടിച്ചു നിൽക്കണമല്ലോ. അതുകൊണ്ട് ഇന്ന് രാവിലെ നിയമസഭ തുടങ്ങും, ഞങ്ങൾ പ്രതിപക്ഷ സ്ഥാനത്ത് പോയിരിക്കുന്നങ്ങനെ പറഞ്ഞ് വിരട്ടിക്കാണും. അതായിരിക്കും ഇന്നലെ രാത്രിയോടുകൂടി ഇത് അയാളെ മാറ്റിയത്. അപ്പോൾ അതുകൊണ്ട് വിരട്ടിയാൽ പിണറായി വിരളും, യാതൊരു സംശയമില്ല. അതിന് അൻവർ തന്നെ വേണം മുന്നിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ അൻവറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന PV ശശിയുടെ കാര്യമായാലും ശരി, മാല സ്വർണം പൊട്ടിക്കുന്ന കാര്യമായാലും ശരി, ഈ പോലീസ് ഓഫീസർമാരുടെ രാഷ്ട്രീയ RSS വൽക്കരണത്തെ പറ്റിയായാലും പിന്നെ മതവൽക്കരിക്കുന്നതിനെ പറ്റിയായാലും ഹിന്ദുവിൽ തന്നെ പത്രത്തിൽ അങ്ങനെ വാർത്ത ഇറക്കിയില്ലേ, ഒരു പ്രദേശത്താകെ മതവൽക്കരിച്ചുകൊണ്ട് അവിടെയാണ് ഏറ്റവും കൂടുതൽ ക്രൈം നടക്കുന്നത്, ഏറ്റവും കൂടുതൽ ഹവാല പണം വരുന്നത്, ഏറ്റവും കൂടുതൽ സ്വർണം പൊട്ടിച്ച് സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്ന സ്ഥലം. അങ്ങനെ ഒരു സമുദായത്തെ, ഒരു മുസ്ലിം സമുദായമാണല്ലോ ഏറ്റവും കൂടുതൽ അവിടെ. അപ്പോൾ അവരെ ഒരു പാർശ്വവൽക്കരിച്ചുകൊണ്ട് അവരെ അങ്ങ് മോശക്കാരാക്കി അവരെ മതവൽക്കരിച്ച് ഇസ്ലാമോഫോബിയ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ഈ ഹിന്ദുവിൽ റിപ്പോർട്ട് ചെയ്ത PR വെച്ചാൽ റിപ്പോർട്ട് ചെയ്ത PR എഴുതി കൊടുത്തതാണ് ഇങ്ങനെ ഞാൻ എഴുതിയതല്ല PR എഴുതിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ഗെയിം കളിക്കുന്നു. ഹിന്ദുവിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല, മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ പോലും അവർ പബ്ലിഷ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പിൽ കിടക്കുകയാണ്. അതാണ് ഇന്ന് നിയമസഭയിൽ PR-നെ പറ്റി അടിയന്തര ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബഹളമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി നിയമസഭ ഇന്നത്തേക്ക് പിരിച്ചുവിട്ടിട്ട് ഇറങ്ങിപ്പോയത്. പിടിച്ചു നിൽക്കാൻ വയ്യാത്ത അവസ്ഥയായി. There is no doubt about it, they can't hold on anymore. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അൻവറിൻ്റെ കയ്യിൽ ഇനിയും ബോംബുകൾ കാണുമായിരിക്കും. അപ്പോൾ കോൺഗ്രസ് മുസ്ലിം ലീഗ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയും കൂടെ തലോടി നിർത്തിയിട്ട് ഈ കാര്യങ്ങളെല്ലാം വെളിയിൽ കൊണ്ടുവരിക. ബാക്കി മൊത്തം കാര്യവും ഒരു മനസ്സ് മാറ്റം ഉണ്ടാകുന്നതിന് മുമ്പേ കാര്യങ്ങൾ മൊത്തം വെളിയിൽ കൊണ്ടുവരിക. അങ്ങനെ ഈ ഭരണത്തിനൊരു അവസാനം കണ്ടെത്തി ജനങ്ങൾക്കൊരു നല്ലൊരു നിശ്വാസം പുറപ്പെടുവിക്കാൻ, അല്ലെങ്കിൽ ഒരു ഈ പ്രയാസം ദുഃഖം ഒക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന നിസ്സഹായാവസ്ഥ, ഇതെല്ലാം കണ്ട് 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 അപ്പോൾ അതിൽ നിന്നൊരു മോചനം നേടാൻ വേണ്ടി ഈ ഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും കോൺഗ്രസും കൂടെ മുൻകൈ എടുത്ത് അൻവറിനെയും കൂടെ നിർത്തിക്കൊണ്ട് പോകണമെന്നാണ് എൻ്റെ ഒരു എളിയ ഉപദേശം, അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ.